ഹലോ സാർ, എൻ്റെ പേര് അരുൺ അരുൺ വടക്കേവീട്. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, സാറ് പ്രവാചകന്മാരുടെ രണ്ടാം പുസ്തകത്തെക്കുറിച്ച് അധികം എവിടെയും സംസാരിച്ച് കേട്ടിട്ടില്ല. ആ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുകയും അതുപോലെ തന്നെ അതിലെ ജ്ഞാനവാദക്കാരുടെ നേതാവ് എവിടെ നിന്നാണ് എന്നൊന്നറിയാനും ആഗ്രഹമുണ്ട്.
പ്രവാചകന്മാരുടെ രണ്ടാം പുസ്തകത്തെക്കുറിച്ച് നിങ്ങളാരും ചോദിക്കാറില്ല, അതുകൊണ്ട് ഞാൻ പറയാറില്ല എന്നേ ഉള്ളൂ. എൻ്റെ എല്ലാ പുസ്തകങ്ങളോടും എനിക്ക് വളരെ പ്രിയമാണ് ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ആ വായനയുടെ ആ കാലത്ത് എനിക്ക് ഈ ബൈബിളിനെ അധികരിച്ച് ബൈബിളിനെ മറ്റൊരു തരത്തിൽ വായിക്കുന്ന പുസ്തകങ്ങൾ വായിക്കുന്നതിനോട് ഭയങ്കര പ്രിയമായിരുന്നു. Jesus the Man, Holy Blood and Holy Grail, ആ പരമ്പരയിൽ ഈ Holy Blood and Holy Grail എന്ന് പറയുന്ന വിഷയത്തെ മാത്രം അധികരിച്ചുകൊണ്ടുള്ള ധാരാളം പുസ്തകങ്ങൾ, അതായത് ക്രിസ്തുവിൻ്റെ രക്താനുയായികളായിട്ടുള്ളവർ ഇപ്പോഴും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു ഒരു സീക്രട്ട് സൊസൈറ്റി, അവർ അവരെ അധികരിച്ചുള്ള പുസ്തകങ്ങൾ, എന്താണ് ഈ സുവിശേഷങ്ങളെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ, എന്താണ് അൺഓതറൈസ്ഡ് വേർഷൻ ഓഫ് ബൈബിൾ എന്ന് പറയുന്ന ഒരു പുസ്തകം, അങ്ങനെ കുറേ പുസ്തകങ്ങൾ ആ കാലത്ത് വായിച്ചു. അവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ ഞാൻ ഈ കുമ്രാൻ ചാവുകടൽ ചുരുളുകളെ കുറിച്ചുള്ള ഒരറിവ് എനിക്ക് കിട്ടുന്നത്. പിന്നീട് ഈ കുമ്രാൻ ചാവുകടൽ ചുരുളുകളെ കുറിച്ച് ഉള്ള പഠനങ്ങളിലുള്ള പുസ്തകങ്ങൾ ധാരാളമായിട്ട് വായിക്കുകയുണ്ടായി ആ കാലത്ത്. അതെല്ലാം എൻ്റെ ഈ
ഇതൊരു നല്ല ചോദ്യമാണ്. അതിൻ്റെ കൂട്ടി പെട്ടെന്ന് നമുക്ക് പറയാവുന്നത്. ഇപ്പോൾ എല്ലാ കൃതികളിലും തന്നെ ഇത്തരത്തിലുള്ള നിഗൂഢതയുടെ, ഒരു ക്രിസ്ത്യാനിറ്റിയുടെ നിഗൂഢതയുടെ, ഇപ്പം മഞ്ഞവെയിലിനകത്താണെങ്കിലും കൊള്ളാം, ഉദയംപേരൂരൊക്കെ ആൾക്കാർ ആ വീട് തപ്പി നടക്കുന്നുണ്ടെങ്കിൽ ഡിയോ ഗാർഷ്യക്ക് ടൂറ് പോകാനായിട്ട് പറ്റുന്നുണ്ടോ എന്ന് മറ്റേ തിരക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു നിഗൂഢതയുടെ അംശം പലപ്പോഴും പല കൃതികളിലും കിടക്കുന്നുണ്ട്. ഇത് ഇത്തരം വായനകളിൽ നിന്ന് ഇപ്പോൾ ബ്ലാക്ക് ബൈബിളുണ്ട്, സാറ്റാനിക് ബൈബിളുണ്ട്, ബൈബിളുകളുടെ പലതരത്തിലുള്ള വെർഷനുകളുണ്ട്. അപ്പം ഇത് ശേഖരിക്കുന്ന ആൾക്കാർ നശിപ്പിച്ചു കളയുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം എൻ്റെ അടുത്തുള്ള ചില ബൈബിളുകൾ തപ്പിയിട്ട് ആൾക്കാർ ആയിരത്തി എണ്ണൂറ്റി സംതിങ്ങിലൊക്കെ ഇരിക്കുന്ന ചില ബൈബിളുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഇത് ഈ സ്ക്രിപ്റ്റേഴ്സിനെ പറ്റിയിട്ടുള്ള ഒരു ഭീതിയും അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസങ്ങളും ഒക്കെ കലർന്നിട്ടുള്ള സംഗതികൾ നോവലുകളിൽ വരാറുണ്ട്. അതിനോട് കൂട്ടിച്ചേർത്ത് ഒന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും.
അത്തരം കൃതികൾ വായിക്കുന്നതിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് അത്തരം കൃതികൾ നമ്മൾ എഴുതുകയും ചെയ്യുന്നത്. നമ്മൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന കൃതികളാണല്ലോ നമ്മൾ എഴുതുന്നത്. അത്തരം നിഗൂഢതയുള്ള ചരിത്രത്തിൽ വെളിപ്പെടുത്താതെ പോയ ചില കാര്യങ്ങൾ. അപ്പോൾ ഈ കുമ്രാൻ ചാവുകടൽ ചുരുളുകളും നാഗഹമ്മദി ചുരുളുകൾ എന്ന് പറയുന്ന ഈജിപ്തിൽ നിന്ന് കിട്ടിയ ചുരുളുകളും വായിക്കുന്നതോടുകൂടി ഇത്രയും കാലം ബൈബിളിനെ വായിച്ചതുപോലെ അല്ല ബൈബിൾ വായിക്കേണ്ടത്, ഇത്രയും കാലം ക്രിസ്തുവിനെ മനസ്സിലാക്കിയതുപോലെ അല്ല ക്രിസ്തുവിനെ മനസ്സിലാക്കേണ്ടത് എന്ന് പറയുന്ന ഒരു പഠനം ഭയങ്കരമായിട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് പറയുന്ന അത്ഭുതങ്ങളിൽ പലതും നമ്മൾ ഇന്ന് കാണുന്ന അത്ഭുതങ്ങളല്ല എന്നും അത് സാമൂഹ്യ പരിവർത്തനങ്ങളായിരുന്നു എന്നും ഒരു വാദമാണ് യഥാർത്ഥത്തിൽ അവർ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇപ്പം അഞ്ച അല്ല എന്താണ് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ വിചാരിക്കുന്നത് വെറുതെ വെള്ളത്തെ വീഞ്ഞാക്കി എന്നാണ്. പക്ഷെ ഈ പുസ്തകങ്ങൾ വാക്കി വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അന്ന് സമൂഹത്തിൽ ഉന്നത ശ്രേണിയിലുള്ളവർക്ക് മാത്രമേ വിരുന്നിന് വീഞ്ഞു വിളമ്പാൻ അവകാശമുണ്ടായിരുന്നുള്ളൂ. ക്രിസ്തു ചെന്നിട്ട് അതിലെ സാധാരണക്കാർക്ക് കൂടി വീഞ്ഞു വിളമ്പാൻ വീഞ്ഞുവാഴിയോട് കൽപ്പിക്കുന്ന ഇടത്താണ് യഥാർത്ഥത്തിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി എന്ന് പറയുന്ന ഒരു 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 സംഭവം ഉണ്ടാവുന്നത്. അങ്ങനെ ക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ എല്ലാ അത്ഭുതങ്ങളെയും അത്തരത്തിൽ വ്യാഖ്യാനിക്കുന്ന ഒരു ഒരു പിടി പുസ്തകങ്ങൾ വായിക്കുകയുണ്ടായി. ഈ ജ്ഞാനവാദമൊക്കെ യഥാർത്ഥത്തിൽ ആ പുസ്തകങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഈ ഈ കുമ്രാനിൽ ഒരു ഒരു സൊസൈറ്റി ജീവിച്ചിരുന്നു. അവര് എന്നെങ്കിൽ ഈ റോമക്കാരുടെ ആക്രമണം ഭയന്നിട്ടാണ് യഥാർത്ഥത്തിൽ അവരുടെ രേഖകൾ മുഴുവൻ കുമ്രാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഭരണിയിലാക്കി സൂക്ഷിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പിന്നീട് അത് വീണ്ടെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. കുമ്രാൻ ഇന്നതൊരു വലിയ, നിങ്ങൾ ഇസ്രായേലിൽ പോയിട്ടുണ്ടെങ്കിൽ അറിയാം, ഞാൻ പോയിട്ടുണ്ട്. കുമ്രാൻ ഒരു വലിയ ചരിത്ര ഖനന സ്ഥലമാണ്. അവിടുന്നാണ് ആയിരക്കണക്കിന് രേഖകൾ ലഭിച്ചിട്ടുണ്ട്. അവിടെ ജീവിച്ചിരുന്ന ഒരു ഒരു വിഭാഗമാണ് താങ്കൾ സൂചിപ്പിച്ച ജ്ഞാനവാദികൾ എന്ന് പറയുന്ന. അതൊക്കെ ബുദ്ധമതവുമായിട്ടൊക്കെ വലിയ ബന്ധമുണ്ടായിരുന്നു എന്ന് സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ക്രിസ്തു പോലും ബുദ്ധമതത്തിൽ വലിയ ആകർഷണമായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അപ്പൊ അതിനെയെല്ലാം കൂടെ വെച്ചിട്ട് ഒരു ഒരു ഫിക്ഷൻ എന്ന നിലയിലാണ് ഞാൻ പ്രവാചകന്മാരുടെ രണ്ടാം പുസ്തകം മുന്നോട്ട്.
ഒരു കുന്നായ്മ കൂടെ ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ കാര്യത്തിനകത്ത് ടി ഡി രാമകൃഷ്ണനുമായിട്ട് വല്ല മത്സരമുണ്ടോ?
ആയിക്കോട്ടെ, ഒരു മത്സരവുമില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ രചനകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ രീതിയിൽ ഇതിനോട് മുന്നോട്ട് പോവുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതിയിൽ മുന്നോട്ട് പോവുകയുമാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്.
നല്ലൊരു നയപരമായിട്ടുള്ള പത്തനംതിട്ടക്കാരനല്ലാതെ മറ്റാർക്ക് ഇത്രയും നയപരമായിട്ട് പറയാൻ പറ്റും?
നിങ്ങളുടെയൊക്കെ മുമ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ
Back to audience.